ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഗോൾഡ് കവറിങ്ങിന്റെ ചാനലാണ്. ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാം തന്നെ മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ഹോം ഡെലിവറി സർവീസസ്. അതിലൊക്കെയിലും ഉപരി നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു സർവീസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേറെ ഏതൊരു പ്ലാറ്റ്ഫോമിൽ കിട്ടുന്നതിനേക്കാളും ഏറ്റവും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലും cash on delivery with home delivery available ആക്കിയിട്ടുള്ള പ്രോഡക്റ്റിന്റെ collections ആണ് ഡെയിലി നമ്മൾ കൊണ്ടുവരുന്നത്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം.
എപ്പോഴും എൻക്വയറീസ് വരുന്ന ട്രഡീഷണൽ മോഡലിൽ വന്നേക്കുന്ന ജിംക കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. 220 ആണ് പ്രോഡക്റ്റിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. All India delivery with international shipping available ആണ്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടും ഒപ്പം നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് വാട്സാപ്പിൽ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഡെയിലി വിയറബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയ്റ്റും അതുപോലെ തന്നെ കേരള മോഡലിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള കളക്ഷൻസാണ്. റെഗുലർ യൂസിന് പറ്റുന്ന കുറച്ച് നല്ല ഏറെ കളക്ഷൻസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഡിഫറെൻറ്റ് മോഡൽസിലും അതുപോലെ തന്നെ നല്ല ഗോൾഡൻ ബോൾസിൻ്റെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺസ് ആണ്. ഓരോന്നും നല്ല നെല്ലി ജിംക എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ട്രഡീഷണൽ കൺസെപ്റ്റിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. മീഡിയം സ്റ്റാൻഡേർഡ് സൈസിലാണ് വന്നേക്കുന്നത്. കാണുന്നത് നമ്മുടെ ഷോപ്പിൽ തന്നെ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന ഗോൾഡിൻ്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്ന ഒരു നെയിം ലോക്കറ്റ്, അതായത് താലിയും ഒപ്പം തന്നെ മാച്ചബിൾ ആയിട്ടുള്ളൊരു മോതിരവും പെയർ ചെയ്യാനായിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ ലോട്ടസിൻ്റെ മാലയുമാണ് കൊടുത്തേക്കുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് ഇതുപോലെ നിങ്ങൾക്കും നിർമ്മിച്ച് നൽകുന്നതാണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മുല്ലമാലയുടെ കളക്ഷനാണ്. 1200 ആണ്. 10 പിടി മെഷർമെൻറ്റ് വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കോംബോ സെറ്റായിട്ടും സിംഗിൾ പീസായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. മൾബറി ചെയിൻസ് ആണ്. 1650 ആണ് പ്രൈസ് വരുന്നത്. 10 പിടിയുടെ മെഷർമെൻറ്റിൽ 30 ഇഞ്ചസിൽ ലോങ് ആയിട്ട് വന്നേക്കുന്ന ഹെവി റിച്ച് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. മാച്ചബിൾ ആയിട്ടുള്ള ചെയിനാണ്. റെയിൽ ചെയിൻസ് ആണ് വന്നേക്കുന്നത്. 1500 ആണ്. ഇൻക്ലൂഡിങ് താലിയുടെ റേറ്റ് ആണ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലോട്ടസ് ചെയിൻ ആണ്. 1200 ആണ് റേറ്റ് വരുന്നത്. ഇൻക്ലൂഡിങ് ലോക്കറ്റ്. മാച്ചബിൾ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് കളക്ഷൻസും അവൈലബിൾ ആണ്. പ്രീമിയം പ്രോഡക്റ്റിൻ്റെ അടിപൊളി ഒരു ഐറ്റമാണ് വരുന്നത്. 900 റുപ്പീസാണ് 10 പിടി മാലയുടെ റേറ്റ് വന്നേക്കുന്നത്. 350-ൻ്റെ ബ്രേസ്ലെറ്റ് കളക്ഷനും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കോംബോ സെറ്റായിട്ടും അതുപോലെ തന്നെ സിംഗിൾ പീസസ് ആയിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ലേഡീസിനും ജെൻസിനും കോമൺ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. സച്ചിൻ ചെയിൻ വന്നേക്കുന്നത് അത്യാവശ്യം നല്ലൊരു തിക്നെസ് ഉള്ള മോഡലാണ്. 600 ആണ് പ്രൈസ് വരുന്നത്. ഇൻക്ലൂഡിങ് താലിയുടെ കളക്ഷൻസാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്ലസ് കളക്ഷൻ വന്നിട്ടുണ്ട്. ലെയർ നെക്ലസിൻ്റെ കളക്ഷനാണ്. എപ്പോഴും എൻക്വയറീസ് വരുന്നത്. വളരെ ഇൻട്രന്റ് ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. ഒരു 4-5 ലെയേഴ്സ് കൊടുത്തിട്ടുള്ള നല്ല heavy rich pattern. One side ലോക്കറ്റും ഉണ്ട്, ലോക്കറ്റ് ഇല്ലാത്തൊരു മോഡലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രൈസസ് എല്ലാം തന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഒരു മീഡിയം റേഞ്ചിൽ വന്നേക്കുന്ന ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ളൊരു മാറ്റ് ഫിനിഷിൻ്റെ നെക്ലസ് കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. എല്ലാം തന്നെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. 450 വിത്ത് മൾട്ടി സ്റ്റോൺസ് ഒക്കെ ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ 450 മാത്രമാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. പ്രീമിയം പ്രോഡക്റ്റുകളാണ്. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള ഏഡീസും റൂബീസൊക്കെ മിക്സ് ചെയ്തേക്കുന്ന ഒരുപാട് നെക്ലസ് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. നെക്സ്റ്റ് വൺ കേരള ട്രഡീഷണലിൻ്റെ മോഡലിൽ കരിമണി നെക്ലസ് മാലകളാണ് വന്നേക്കുന്നത്. കരിമണി മാലകളെന്ന് പറയുമ്പോൾ എപ്പോഴും എൻക്വയറീസ് വരുന്നതും ഇൻട്രൻ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. പ്രീമിയം പ്രോഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് 8 പിടി 300-ഉം 10 പിടി 350-ഉമാണ് വന്നേക്കുന്നത്. 24 inches and 30 inches ആണ് മെഷർമെൻറ്റ് സൈസ് വരുന്നത്. Premium collection. Next വന്നേക്കുന്നത് നല്ല ഭംഗിയിലുള്ള പിച്ചിമൊട്ട് ക്യാഷുമാല, അതുപോലെ പുലിനകം ഡിസൈൻസിലുള്ള നെക്ലസ് കളക്ഷൻസ് ആണ്. 450 മാത്രമാണ് പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ ലെയർ ആയിട്ടുള്ള മണിമാലയുടെ കളക്ഷൻസ് ആണ്. 8 പിടി 10 പിടി അവൈലബിൾ ആണ്. ട്രഡീഷണൽ കൺസെപ്റ്റിലുള്ള നല്ല അടിപൊളി ഒരു മോഡലാണ് വന്നേക്കുന്നത്. Nose pin and second stud item ആണ്. വിത്ത് റേറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് നോസ്പിനായിട്ടും ലേഡീസിന് നോസ്പിനായും കമ്മലായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന AD and Ruby സ്റ്റോൺസിൻ്റെ സ്റ്റഡിങ്ങിൽ വന്നേക്കുന്നത്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ജെ സ്റ്റഡ് കളക്ഷൻസും ഒക്കെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ജെ സ്റ്റഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും എൻക്വയറീസ് വരുന്ന മോഡലാണ്. പ്രീമിയം കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന റിങ്സ് കമ്മലാണ്. സ്കൂൾ റീ ഓപ്പണിംഗ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറി വരുന്ന ഒരു പ്രോഡക്റ്റാണ് റിങ്സ് കമ്മലിൻ്റെ കളക്ഷൻസ്. കുട്ടികൾക്കും ലേഡീസിന് daily wear and office wear, school going കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റെഗുലർ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ഗോൾഡൻ ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന പ്രീമിയം പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുക. വിത്ത് റേറ്റ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടും ഒപ്പം നിങ്ങളുടെ അഡ്രസ്സ് വെച്ച് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാം തന്നെ വെറൈറ്റീസാണ്. ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന കളക്ഷൻസ് ഒക്കെയും തന്നെ നല്ല ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ്. നെക്സ്റ്റ് നമുക്ക് കുറച്ച് നല്ല ബാംഗിൾസിൻ്റെ കളക്ഷൻസ് കാണാം. അഡ്ജസ്റ്റബിൾ മെഷറിംഗ് സൈസിലാണ് വരുന്നത്. 220 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. AD and Ruby സ്റ്റോൺസിൻ്റെ മിക്സിങ്ങിൽ വന്നേക്കുന്ന അഡ്ജസ്റ്റഡ് ടൈപ്പിലുള്ള ബാംഗിൾസ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റഡ് കളക്ഷനാണ് വന്നേക്കുന്നത്. ഗോൾഡിൻ്റെ ഫിനിഷിങ്ങിലുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ആണ്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്നത് ബാംഗിൾസ് ആണ്. എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ്. എല്ലാം വിത്ത് റേറ്റ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാ മെഷർമെൻറ്റ് സൈസസും അവൈലബിൾ ആണ്. ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ സൈസ് അനുസരിച്ച് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നവരത്ന റിങ്സ് ആണ്. 250 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ഓൾ ടുഗദർ ഒരു മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് കളക്ഷൻസ് നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Next one nose pin and second stud ആണ്. പെയർ റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. Multi coloured AD and ruby സ്റ്റോൺസിൻ്റെ സ്റ്റഡിങ്ങിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്.
ജെ സ്റ്റഡിൽ വന്നിട്ടുണ്ട്. 3 4 3 4 5 stones വന്നിട്ടുള്ള നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ premium quality micro gold plated ആയിട്ട് വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സജഷൻസും ഒപ്പീനിയൻസും ഒക്കെ നമുക്ക് കമന്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റ, യൂട്യൂബ്, ഫേസ്ബുക്കിലെല്ലാം തന്നെ നമ്മുടെ പേര് സൂര്യ റിംഗ് ഗോൾഡ് കവറിംഗ് എന്നാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.